അവിടുത്തെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കുറവാണ്. അവർ നമുക്ക് മെയിൽ ചെയ്യും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുവാണെങ്കിൽ തന്നെ ഇങ്ങനെയുള്ളതാണ് വരുന്നത്. എങ്ങനെ ഈ ഡേ കെയറിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതാണ്. Hi, hello, good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക്, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ടോപ്പിക്കുമായിട്ടാണ് കേട്ടോ. കാനഡയിലെ ഡേ കെയറുകൾ എങ്ങനെയാണ്, എന്താണ് അവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടു. ഡേ കെയറിന്റെ സംബന്ധമായിട്ടുള്ള എന്തോ കാര്യം അതിൽ ആ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിന്റെ കമന്റ്സിൽ ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നു. ഈ ആള് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ കുഞ്ഞുങ്ങളെ ഡേ കെയറിൽ വിട്ടോ, കുറച്ച് കഴിയുമ്പോൾ അവർ നിങ്ങളെ ലോങ് ടൈം കെയറിൽ അല്ലെങ്കിൽ കെയർ ഹോമിലേക്ക് വിടും എന്നുള്ള രീതിയിൽ കമന്റ് ഇട്ടേക്കുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ആൾക്കാർക്കൊക്കെ ഈ ഡേ കെയറിനെ കുറിച്ചുള്ള ആ ഒരു ബോധം അത്രയ്ക്കുള്ളൂ എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ഇടാൻ കാര്യം. കാരണം പലരും, പ്രത്യേകിച്ച് മലയാളികൾ, ഈ ഡേ കെയറിനെ ചിത്രീകരിക്കുന്നത് വീട്ടിൽ പിള്ളേരെ നോക്കാൻ പറ്റാത്തത് കൊണ്ട് തള്ളിവിടുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിലാണ്. പക്ഷെ അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെയല്ല. ഡേ കെയർ എന്ന് പറയുന്നത്, ഇവിടുത്തെ ഡേ കെയർ അതും നല്ല സ്റ്റാൻഡേർഡ് ഡേ കെയർ ആണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ അംഗനവാടിയിൽ വിടുന്നത് അല്ലെങ്കിൽ നഴ്സറി വിടുന്നത്, പ്രീ കെയിലൊക്കെ വിടുന്നത്, അതേ സെയിം സ്റ്റാൻഡേർഡ് തന്നെയാണ് ഇവിടെയും. അങ്ങനെ ഒരു ഇൻസിഡന്റ് കേട്ടത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരത് പറയുന്നത്. പക്ഷെ എന്ത് തന്നെയായാലും നിങ്ങൾ ഒരിക്കലും അതിനെപ്പറ്റി അറിയാതെ പറയരുത്. കാരണം എൻ്റെ കുഞ്ഞ് ഡേ കെയറിൽ പോകുന്നതാണ്, എനിക്കറിയാം അവിടെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കും കൂടെ അതൊന്ന് ഷെയർ ചെയ്ത് തരാം. അപ്പൊ നിങ്ങൾക്കൊന്ന് അറിയാൻ പറ്റും. ഇവിടെ പുതിയതായിട്ടൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ശരിക്കും ഭയങ്കര ആയിട്ടുള്ള ഒരു കൺസേൺ ആണ്. വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ജോലി കണ്ടുപിടിക്കണം, അതേപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, കുഞ്ഞുങ്ങളെ നോക്കാൻ ആരുമില്ല. അപ്പം ഗൾഫിലൊക്കെ ആണെങ്കിൽ നമുക്ക് മെയ്ഡിനെ കിട്ടും, പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പരിപാടിയില്ല. ശരിക്കും നമുക്ക് രണ്ടു പേർക്ക് ജോലിക്ക് പോകാതെ നമുക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല ഇവിടെ. കാരണം അതേപോലെ ആണ് നമ്മളുടെ കോസ്റ്റ് ഓഫ് ലിവിങ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കേസിൽ ഈ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരും ഇല്ലെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും കുഞ്ഞു കുഞ്ഞുങ്ങൾ, അതായത് ഒരു 0 to 5 year, അതായത് 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അത് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഈ ഡേ കെയറിനെ കുറിച്ച് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക എന്താണ് ഡേ കെയർ, എങ്ങനെയാണ് ഡേ കെയറിലെ കാര്യങ്ങൾ എന്നൊക്കെ. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഡേ കെയറിൽ വിടണോ വേണ്ടയോ എന്നുള്ളത്. വെറുതെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറയരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ പല ടൈപ്പിലുള്ള ഡേ കെയറുകളുണ്ട്. റെഗുലേറ്റഡ് ഡേ കെയർസും ഉണ്ട്, അതുപോലെ അൺറെഗുലേറ്റഡ് ഡേ കെയറും ഉണ്ട്. അപ്പോൾ ഇതിന്റെ വ്യത്യാസം എന്ന് വെച്ചാൽ റെഗുലേറ്റഡ് ഡേ കെയർ എന്ന് പറയുന്നത് ലൈസൻസ്ഡ് ഡേ കെയർ ആണ്. അൺറെഗുലേറ്റഡ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആൾക്കാർ, അതായത് നമ്മൾ അവരുടെ വീട്ടിലേക്ക് കുഞ്ഞിനെ കൊണ്ടാക്കുന്നു, അല്ലെങ്കിൽ അവർ നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമ്മുടെ കുഞ്ഞിനെ നോക്കുന്നു. അതിപ്പം ചിലപ്പോൾ 3-4 മണിക്കൂർ അല്ലെങ്കിൽ 1-2 മണിക്കൂറത്തേക്കായിരിക്കും. അങ്ങനെ അതിൽ തന്നെ ലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുമുണ്ട്, അതേപോലെ തന്നെ ഇല്ലീഗൽ ആയിട്ടുള്ള ആൾക്കാരുമുണ്ട്. പിന്നെ ഇവിടെ ഒരു റൂളുണ്ട്, അതായത് നമ്മളുടെ പ്രായമുള്ള മക്കളൊക്കെ ആണെങ്കിൽ 11 വയസ്സിന് ശേഷം നമുക്ക് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കാം. അതായത് ഓൺലൈൻ ട്രെയിനിങ് ഉണ്ട്. ട്രെയിനിങ് എടുത്ത് അതിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളെ അവരെ ഏൽപ്പിച്ചിട്ട് പോകാം.
അപ്പോൾ ഞാൻ പറഞ്ഞു പല തരത്തിലുള്ള ഡേ കെയർ ഉണ്ടെന്ന്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഒന്ന് ലൈസൻസ്ഡ് ആയിട്ടുള്ള ചൈൽഡ് കെയർ സെന്ററുകൾ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഓരോ ക്ലാസ് റൂം പോലെയാണ്. അതായത് ഇവിടുത്തെ ഏജ് എന്ന് പറയുന്നത് 0 to 5 year, അതായത് പ്രീ സ്കൂൾ വരെയും ഇവർ അക്കോമഡേറ്റ് ചെയ്യും കുട്ടികളെ. അപ്പോൾ 0 to എന്ന് പറയുമ്പം കുഞ്ഞു കുഞ്ഞുങ്ങളെ തൊട്ട്, അതായത് മാസങ്ങളുള്ള കുഞ്ഞുങ്ങളെ തുടങ്ങി 1.5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ ഒരു ക്ലാസ്സിലായിരിക്കും. ഓരോ ക്ലാസ്സിലും ഇത്ര കുട്ടികൾക്ക് ഇത്ര ടീച്ചർ അല്ലെങ്കിൽ കെയർ ഗിവർ എന്നുള്ള രീതിയിലുണ്ട്. അപ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. പ്രത്യേകിച്ചും തീരെ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പം ലീവൊന്നും ഇല്ലാത്തവരാണ്, അല്ലെങ്കിൽ ഇപ്പം സ്റ്റുഡൻ്റ് ആയിട്ടൊക്കെ ഉള്ളവരാണ്, അവർക്ക് ക്ലാസ്സിൽ പോകണം. ഇപ്പം ചിലപ്പോൾ ഹസ്ബൻഡിന് വിസ കിട്ടിയിട്ടുണ്ടാവില്ല, ഇവിടെ വന്നു ആ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ ധൈര്യമായിട്ട് ഉണ്ടാക്കാം. ഇപ്പം നമുക്ക് ബ്രസ്റ്റ് മിൽക്കൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് എക്സ്പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരത് ടൈമിൽ കൊടുത്തോളും. അതൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനങ്ങളും എല്ലാം അവരുടെ അടുത്തുണ്ട്. അതേപോലെ തന്നെ ഇപ്പം ഫോർമുല മിൽക്ക് വേണമെങ്കിൽ അതും അവർ കൊടുക്കും. അത് ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് അവർ കൊടുത്തോളും. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമ്മൾ ടെൻഷൻ അടിക്കണ്ട. അപ്പം ഫുഡും കാര്യങ്ങളും അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഇതാണ് ലൈസൻസ്ഡ് ഡേ കെയർ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഉള്ള സ്റ്റാഫ് എന്ന് പറയുന്നത് എല്ലാം ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫ് ആയിരിക്കും, സർട്ടിഫിക്കേഷൻ ഉള്ള സ്റ്റാഫ് ആയിരിക്കും. അതായത് ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ ഒക്കെ പഠിച്ച ആൾക്കാരൊക്കെ ആയിരിക്കും ഇവിടെ സ്റ്റാഫായിട്ട് അതല്ലെങ്കിൽ ടീച്ചേഴ്സായിട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഗവൺമെന്റ് ആണ് ഓൺ ചെയ്യുന്നത്. ഗവൺമെന്റിൽ നിന്ന് എപ്പോൾ വേണേലും ഇൻസ്പെക്ഷൻ വരാം. അപ്പൊ അതുകൊണ്ട് അവരെപ്പോഴും എല്ലാം നല്ല സെറ്റായിരിക്കും. എപ്പോഴും അവർ അതനുസരിച്ചുള്ള പ്രിപ്പറേഷൻ ചെയ്താണ് അവരിയ്ക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ പാർട്ട് ടൈം ഉണ്ട്, ഫുൾ ടൈം ഉണ്ട്. അത് നമ്മളുടെ ചോയ്സ് ആണ്, നമുക്ക് ഏത് വേണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ വിടുന്ന ഡേയ്സിനനുസരിച്ചായിരിക്കും പേയ്മെന്റ് ഒക്കെ വരുന്നത്. ഇനി ഹോം ബേസ്ഡ് ആയിട്ടുള്ള ഡേ കെയറുകൾ. ഹോം ബേസ്ഡ് എന്ന് പറഞ്ഞാൽ ഒരാൾ അവരുടെ വീട്ടിൽ തന്നെ, ചിലപ്പോൾ അവരുടെ കുഞ്ഞുങ്ങളും ഉണ്ടാവും. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ, അപ്പോൾ അവർക്ക് ലിമിറ്റേഷൻ ഉണ്ട്, ഇത്ര കുട്ടികളെ അറ്റ് എ ടൈം എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ലിമിറ്റേഷൻ ഉണ്ട്. അതായത് മിക്കവാറും 5ഓ 6ഓ കുട്ടികളായിരിക്കും അവർക്ക് അലൗഡ് ഉള്ളത്. അപ്പോൾ അതനുസരിച്ച് അവർ നോക്കുന്നു. അപ്പം അതിൽ തന്നെ ലൈസൻസ്ഡ് ആയിട്ടുള്ളവരും ഉണ്ടാവാം, അൺലൈസൻസ്ഡ് ആയിട്ടുള്ളവരും ഉണ്ടാകാം. അപ്പൊ അത് നിങ്ങൾ നോക്കിയെടുക്കുക. ഇങ്ങനെയുള്ളിടത്താണ് ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുവാണെങ്കിൽ തന്നെ ഇങ്ങനെയുള്ളതാണ് വരുന്നത്. പക്ഷെ അതിൽ തന്നെ ലൈസൻസ്ഡ് ആയിട്ടുള്ളവർ ഗവൺമെന്റിന്റെ എല്ലാ സ്റ്റാൻഡേർഡ്സും മീറ്റ് ചെയ്യണമെന്ന് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് അവരെല്ലാം സെറ്റാക്കിയിരിക്കും. ഈ മൂന്നാമത്തെ ടൈപ്പ് ഡേ കെയർ എന്ന് പറഞ്ഞാൽ ബിഫോർ ആൻഡ് ആഫ്റ്റർ സ്കൂൾ. അതായത് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അവർ സ്കൂൾ തുടങ്ങുന്നതിന് മുൻപും അതേപോലെ സ്കൂൾ കഴിഞ്ഞു കഴിഞ്ഞു, അതായത് ഒരു 6 മണി തൊട്ട് 8:45 ആകുമ്പോഴാണ് മിക്കവാറും എല്ലാ സ്കൂളുകളും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ടൈം വരെയും അതേപോലെ തന്നെ വൈകിട്ട് സ്കൂൾ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു 3 o'clock ഒക്കെ ആകുമ്പോൾ മിക്കവാറും സ്കൂളുകളൊക്കെ കഴിയും, അല്ല 2:45 3. അപ്പോൾ ആ ടൈമിൽ അവരെ പിക്ക് ചെയ്ത് 6 മണി വരെ, 6 മണി വരെയാണ് മോസ്റ്റ്ലി എല്ലാ ഡേ കെയറും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 6 മണി വരെ അവിടെ ഇരുത്തുന്നതിനാണ് ഈ before and after school day care എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ചിലപ്പം ജോലി ഉണ്ടാവും, പക്ഷേ ഇപ്പം എന്റെയൊക്കെ ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ 7 to 7 ആണ്. നമുക്കിപ്പോൾ ജോലിക്ക് പോകണം എന്നുണ്ട്, ഇപ്പം ഹസ്ബൻഡും വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ആരും ഹെൽപ്പ് ഇല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളെ ഈ പറഞ്ഞ പോലെ ബിഫോർ സ്കൂള് നമ്മൾ നേരെ ഡേ കെയറിൽ കൊണ്ടാക്കുക. അവിടുന്ന് നമ്മുടെ സ്കൂൾ ബസ്സിൽ അഡ്രസ്സ് കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ ഡേ കെയറിൻ്റെ അഡ്രസ്സ് കൊടുക്കുക, അവരവിടെ നിന്ന് പിക്ക് ചെയ്തോളും. അതിനുശേഷം വീണ്ടും സ്കൂൾ കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ പോലെ സ്കൂൾ ബസ് ഇവരെ ഈ സെയിം ഡേ കെയറിൽ തന്നെ ഡ്രോപ്പ് ചെയ്യും. പിന്നെ വൈകുന്നേരം നമ്മൾ നമ്മുടെ ടൈം എപ്പോഴാണോ ആ സമയത്ത് പോയി കുഞ്ഞുങ്ങളെ പിക്ക് ചെയ്തുകൊണ്ട് വരിക. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ before and after school day care work ചെയ്യുന്നത്. അപ്പോൾ ഈ ബിഫോർ ആൻഡ് ആഫ്റ്റർ സ്കൂൾ എന്ന് പറഞ്ഞാൽ മിക്കവാറും തന്നെ എല്ലാം ഈ സ്കൂളിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി സെന്ററിനോട് അറ്റാച്ച് ആയിട്ടുള്ളതായിരിക്കും. പിന്നെ ഒരു ടൈപ്പും കൂടിയുണ്ട്, അതായത് നാനി എന്ന് പറയും. പക്ഷേ ഇവർ ലൈസൻസ്ഡ് ആയിരിക്കില്ല, അൺലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതേപോലെ തന്നെ ഫാമിലിയാണ് ഇതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. ഫാമിലിയാണ് എടുക്കേണ്ടത്. അവർ പ്രൈവറ്റ് ആയിട്ട് അവരെ ഹയർ ചെയ്യുന്നതാണ്. അതായത് നമ്മൾ പ്രൈവറ്റ് ആയിട്ട് നമുക്ക് ഒരാളെ, ഈ നാനിയെ വേണമെങ്കിൽ നമ്മൾ തന്നെ കണ്ടുപിടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യണം. എന്ത് കുഴപ്പം വന്നാലും നമ്മൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുകയും കൂടെ വേണം. അതാണ് അതിന്റെ കുഴപ്പം. ഈ ടൈമിങ്ങിനെ കുറിച്ച് പറയാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് മിക്കവാറും എല്ലാ ഡേ കെയർ തന്നെ രാവിലെ 6:30 തുടങ്ങി വൈകിട്ട് 6 മണി വരെയാണ് വർക്കിംഗ് ആയിട്ടുള്ളത്. അതിലും ലേറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലങ്ങളും ഉണ്ട്. പക്ഷേ കോമൺ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് ഇതാണ്. മിക്കവാറും 6:30 to 6 PM ആണ്. ഇനി നമ്മുടെ ഏജ് ഗ്രൂപ്പ് ഞാൻ പറഞ്ഞല്ലോ. ഏജ് ഗ്രൂപ്പിൽ ശരിക്കും പറഞ്ഞാൽ 4 ഏജ് ഗ്രൂപ്പ് ഉണ്ട്. അതായത് ഒന്ന് 0 to 1.5, അതായത് കുഞ്ഞു കുഞ്ഞുങ്ങൾ തൊട്ട് 1.5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ വരെ. അതേപോലെ തന്നെ രണ്ടാമത്തത് 1.5 വയസ്സ് തുടങ്ങി 2.5 വയസ്സ് വരെയുള്ള കുട്ടികൾ. പിന്നെയുള്ളത് 2.5 വയസ്സ് തൊട്ട് 4 വയസ്സ് വരെയുള്ള കുട്ടികൾ. ഇങ്ങനെ 3-4 ക്ലാസ് റൂം ആയിട്ടായിരിക്കും ഈ പറഞ്ഞ ചൈൽഡ് കെയർ സെന്ററുകൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇനി സെന്ററുകളെ കുറിച്ച് പറയാം. എൻ്റെ മോള് പോകുന്നതും സെന്ററിലാണ്. അപ്പോൾ സെന്ററുകളിൽ ഈ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അവരുടെ ഏജിനനുസരിച്ചുള്ള ആക്ടിവിറ്റികളാണ് അവർ കൊടുക്കുന്നത്. ഓരോ ക്ലാസ് റൂമിലും നമുക്ക് അവരുടെ ഏജിനനുസരിച്ചുള്ള ടോയ്സും അതേപോലെ തന്നെ ബുക്സ്, ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഏജിനനുസരിച്ചാണ് പോകുന്നത്. അതേപോലെ തന്നെ യൂണിഫോം ഒന്നുമില്ല, നോർമൽ കാഷ്വൽ ക്ലോത്ത്സ് ആണ് ഇട്ട് വിടേണ്ടത്. പക്ഷെ സ്കൂളിലാണെങ്കിൽ നമുക്ക് യൂണിഫോം ഉണ്ട്, ഇവിടെ യൂണിഫോം ഒന്നുമില്ല. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഫുഡ് ഒന്നും കൊടുത്തു വിടണ്ട, എല്ലാം അവിടെ നിന്ന് തന്നെയാണ് കൊടുക്കുന്നത്. അത് അവർ പോർഷൻസ് ആയിട്ടാണ് കൊടുക്കുന്നത്. അതായത് വൈറ്റമിൻസ്, അതുപോലെ തന്നെ പ്രോട്ടീന്, കാർബോഹൈഡ്രേറ്റ്, ഡയറി എല്ലാത്തിൻ്റെയും ഓരോരോ പോർഷൻസ് ആയിട്ട് അവർ കൊടുക്കും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ടെൻഷനേ ഇല്ല. കാരണം നമ്മളിപ്പോൾ രജിസ്റ്റർ ചെയ്ത് നമ്മൾ കൊച്ചിനെ വിടാൻ തുടങ്ങുമ്പോൾ തൊട്ട് തന്നെ നമുക്കൊരു ആപ്പുണ്ട്. ആ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ നമ്മളോട് അവർ പറയും. അപ്പോൾ നമ്മൾ ആ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുക, അതായത് ഹസ്ബൻഡിനും വൈഫിനും രണ്ടു പേർക്കും അതിൽ ആക്സസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിൽ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ അതിലെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പം രാവിലെ ചെല്ലുമ്പോൾ തൊട്ട് സൈൻ ഇൻ ചെയ്യുന്ന സമയം തൊട്ട് ഉള്ള എല്ലാ അപ്ഡേഷനും നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വരും.
ഈ ആപ്പിൽ. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു, എന്ത് കഴിച്ചു, ഉറങ്ങിയോ എല്ലാം നമുക്ക് അറിയാൻ പറ്റും. ഇപ്പം എൻ്റെ മോളുടെ ഡേ കെയർ എന്ന് വെച്ചാൽ അതൊരു സെന്റർ ആണ്, സെന്റർ ബേസ്ഡ് ആണ്. അപ്പം നമ്മൾ എപ്പോഴും സെന്റർ ബേസ്ഡ് സെലക്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്, കുഞ്ഞുങ്ങൾക്ക് നല്ലത്. കാരണം അവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടാകും.
അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇവിടുന്ന് നമ്മൾ സൈൻ ഇൻ ചെയ്യുമ്പോൾ തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ആപ്പിലുണ്ടെന്ന്. ദാ ഇതാണ് അതിൻ്റെ സ്ക്രീൻഷോട്ട്.
നമ്മൾ കുഞ്ഞുങ്ങൾ ചെല്ലുമ്പോൾ തന്നെ സൈൻ ഇൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് വരും. അതേപോലെ തന്നെ അവർ വാഷ്റൂം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബാത്റൂമിൽ പോയി എന്തിനാണ് പോയത്, അതേപോലെ ഉറങ്ങാൻ കിടന്നെങ്കിൽ നാപ്പ് എപ്പോഴാണ് കിടന്നത്, എപ്പോഴാണ് എണീറ്റത്, അതേപോലെ മീൽസ് എന്തൊക്കെ കഴിച്ചു, എപ്പോൾ കഴിച്ചു, എന്തേരം കഴിച്ചു എന്നൊക്കെ. ഇനി ഈ കാണുന്ന അവരുടെ ആക്ടിവിറ്റീസ് ആണ് കേട്ടോ. ഓരോ ദിവസവും ഓരോ ടൈപ്പിലുള്ള ആക്ടിവിറ്റീസ് ആയിരിക്കും ഇവർ ചെയ്യിപ്പിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഐസിൽ പെയിന്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഈ ഓരോ ചെയ്യുന്ന ആക്ടിവിറ്റീസിന്റെയും എക്സ്പ്ലനേഷൻ കൂടി അവർ ഇതിൽ ആഡ് ചെയ്തിട്ടാണ് നമുക്ക് അയക്കുന്നത്. അതായത് ഏത് രീതിയിൽ കുട്ടികൾക്കത് ബെനിഫിഷ്യൽ ആകുമെന്ന് വെച്ചിട്ട്. ഇനി ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ മോളുടെ ഡാൻസ് ആണ് കേട്ടോ. ഇതവരെ ഇടയ്ക്ക് പാട്ട് വെച്ച് കൊടുക്കും, എന്നിട്ട് കുട്ടികളെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കാം. ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ മടിയൊക്കെ മാറും, അതേപോലെ നല്ല കോൺഫിഡൻ്റ് ആകും, മറ്റുള്ള കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ റീസൺസ് അവരതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്.
അതേപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇൻഡിപെൻഡൻ്റ് ആക്കാൻ അവർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനൊരു എക്സാമ്പിളാണ് ഈ കാണുന്നത്. ഇതെൻ്റെ മോള് ജാക്കറ്റ് തന്നെ ഇടുന്നതാണ്. സത്യം പറഞ്ഞാൽ മോളിത് കാണിച്ചു തന്നിട്ട് ഞാൻ പലവട്ടം ചെയ്ത് നോക്കി കേട്ടോ, പക്ഷേ സക്സസ് ആയില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഈ ഓരോ ആക്ടിവിറ്റീസും ശരിക്കും ഇവരുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ അല്ലെങ്കിൽ fine motor, gross motor, sensory ആയിട്ടുള്ള സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊണ്ട്
കുട്ടികൾക്ക് അതൊരു നല്ല എക്സ്പോഷറാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഡേ കെയർ വിടുക എന്നുള്ളത്. ഇപ്പം എൻ്റെ മോള് പോകുന്ന ഡേ കെയറിൽ രാവിലെ ഇപ്പം നമ്മൾ ചെല്ലുന്നു, അപ്പോൾ നമുക്ക് അലേർട്ട് വരും സൈൻ ഇൻ ആയി എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ നമ്മൾ 9 മണി അല്ലെ 9:30-ക്ക് മുൻപാണ് ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും കുഞ്ഞിന്. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് 10, 10:30 ആകുമ്പോൾ ഒരു സ്നാക്ക് എന്തെങ്കിലും കൊടുക്കും. 11:45 ആകുമ്പോൾ അവർക്ക് ലഞ്ച് സെർവ് ചെയ്യും. പിന്നെ ഒരു ഉറക്കമുണ്ട്. അതായത് 12:30 തൊട്ട് മിക്കവാറും 1, 1:30 വരെ കാണും, 1:30 2 മണി വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴാണോ ഉറങ്ങുന്നത്, എപ്പോഴാണോ എണീക്കുന്നത്, ഇതെല്ലാം നമുക്ക് അലേർട്ട് വരുന്നുണ്ട്. കുഞ്ഞ് ഉറങ്ങി, കുഞ്ഞ് എഴുന്നേറ്റു, കുഞ്ഞ് കഴിച്ചു, ഇതൊക്കെ വരും. അതേപോലെ തന്നെ അപ്പം ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ പിന്നെ ഒരു സ്നാക്കുണ്ട്. ആ സ്നാക്ക് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് ടൈം ആകും. അപ്പം നമ്മൾ പോയി കൊണ്ടുവരും കൊച്ചിനെ. അപ്പോൾ ഒരു ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഡേ കെയറിൽ 5:45 വരെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചെന്ന് കുഞ്ഞിനെ കൊണ്ടുവരും. അതേപോലെ തന്നെ ഇവരെ കളേഴ്സ്, നമ്പേഴ്സ്, അതേപോലെ തന്നെ സോഷ്യൽ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കളികൾ, ഡാൻസ്, യോഗ ചെയ്യിപ്പിക്കും, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അതേപോലെ തന്നെ വേറൊരു വലിയ കാര്യം എന്ന് വെച്ചാൽ ഇവര് എന്തവിടെ ചെയ്യിപ്പിച്ചാലും അതിന്റെ എല്ലാം പിക്ചേഴ്സ് അല്ലെങ്കിൽ വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് അയച്ചു തരും. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ ഒരു ക്ലാസ്സിൽ ഇപ്പം എൻ്റെ മോളുടെ ക്ലാസ്സിൽ 15 പേരാണുള്ളത് അവര് കുഞ്ഞുങ്ങൾ. അപ്പൊ ഈ 15 പേർക്ക് 3 ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരു ടീച്ചറിന് 5 കുട്ടി എന്നുള്ള രീതിയിൽ 3 ടീച്ചേഴ്സ് ഉണ്ട് ഒരു ക്ലാസ്സിൽ. ഇനി എങ്ങനെ ഈ ഡേ കെയറിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോ പ്രൊവിൻസിനും ഓരോ റൂളാണ്, റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട്. ഡേ കെയർ എന്ന് പറയുന്നത് പ്രോവിൻസിന്റെ അണ്ടറിലാണ് ശരിക്കും പറഞ്ഞാൽ റൺ ചെയ്യുന്നത്. അപ്പോൾ ഈ ഓരോ പ്രോവിൻസിലും വെബ്സൈറ്റുകളുണ്ട്. ഇപ്പം ഇവിടെ ഒന്റാരിയോയിലാണെങ്കിൽ ഒന്റാരിയോസ് വൺ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ നമുക്ക് കയറി രജിസ്റ്റർ ചെയ്യാം. അതേപോലെ തന്നെ BCയിലാണെങ്കിൽ BC's child care resource and referral centre എന്ന് പറഞ്ഞിട്ട് ഒരു സൈറ്റ് ഉണ്ട്. അതിൽ കയറി രജിസ്റ്റർ ചെയ്യാം. അപ്പൊ അങ്ങനെ ഓരോ പ്രൊവിൻസിനും അവരുടേതായിട്ടുള്ള ഓരോ സൈറ്റുകളുണ്ട്. അപ്പൊ ആ സൈറ്റിൽ കയറി നമ്മൾ രജിസ്റ്റർ ചെയ്തിടണം. അപ്പൊ ഈ രജിസ്റ്റർ ചെയ്തിടുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ് നമുക്കൊരു സ്പോട്ട് കിട്ടുക എന്നുള്ളത്, ഒരു വേക്കൻസി കിട്ടുക എന്നുള്ളത്. അപ്പൊ ശരിക്കും ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ പ്രഗ്നന്റ് ആകുമ്പോൾ തന്നെ ഓരോരുത്തരും തന്നെ രജിസ്റ്റർ ചെയ്തിടും. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കിപ്പോ 1-2 വർഷത്തിന് ശേഷം നമ്മുടെ കുഞ്ഞിനെ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുള്ളൂ. അപ്പോഴത്തേക്കും നമുക്ക് സ്പോട്ട് കിട്ടുള്ളൂ. ഇനി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്യണം. അതിനുശേഷം അവർ നമുക്ക് മെയിൽ ചെയ്യും, സബ്സിഡി വേണോ നമുക്ക് അതോ വേണ്ടയോ. അപ്പൊ ഈ സബ്സിഡി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗവൺമെന്റ് നമുക്ക് കുറച്ച് സബ്സിഡി തരുന്നുണ്ട് ഈ കുഞ്ഞുങ്ങളുടെ ചെലവുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ സബ്സിഡി എന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് ഓൺ ഇൻകം ആണ്, അതായത് നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ചാണ്. അപ്പം ലോ ഇൻകം ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ മിഡിൽ ഇൻകം ആയിട്ടുള്ളവർക്കാണെങ്കിൽ സബ്സിഡി കിട്ടും. അതായത് ലോ ഇൻകം ഉള്ളവർക്ക് ഫുൾ സബ്സിഡി കിട്ടും, മിഡിൽ ഇൻകം ആയിട്ടുള്ളവർക്ക് പാർഷ്യൽ കിട്ടും. അപ്പൊ അതിനൊരു ലിമിറ്റ് ഉണ്ട്. നമ്മുടെ ഡേ കെയറിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കോരോ കേസ് വർക്കേഴ്സ് ഉണ്ട്. അപ്പൊ അവരതിനെ പറ്റി അസസ് ചെയ്തിട്ട് നമുക്ക് മെയിൽ ചെയ്യും, നിങ്ങൾ എലിജിബിൾ ആണോ അല്ലയോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻകത്തിന്റെ ഡീറ്റെയിൽസ്, ടാക്സ് ഫയൽ ചെയ്ത പേപ്പറുകൾ അല്ലെങ്കിൽ പേ ചെക്ക്, ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോൾ അവരതെല്ലാം അസസ് ചെയ്തിട്ട് നമ്മളോട് പറയും നമുക്ക് എലിജിബിൾ ആണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇപ്പൊ സബ്സിഡി എലിജിബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡേ കെയർ വേണോ എന്നും ചോദിക്കും. അപ്പൊ നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്ന് പറയാം. പക്ഷെ നമ്മൾ ആ സബ്സിഡി ഇല്ലാത്ത എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടി വരുമെന്നേ ഉള്ളൂ. നിലവിൽ നമുക്ക് സബ്സിഡി ഉള്ളതാണെങ്കിൽ $10 ഇവിടെ ഡേ കെയറിന്. പക്ഷെ സബ്സിഡി ഇല്ല എന്നുണ്ടെങ്കിൽ അത് $22 വരെയാണ് നമ്മളുടെ ഒരു ദിവസത്തെ ചാർജ്. ഞാൻ ഗവൺമെന്റിലും പ്രൈവറ്റിലും വിട്ടതാണ്. പ്രൈവറ്റിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മാസം നമുക്ക് ഒരു ഫുൾ ടൈം ആയിട്ട് വിടുന്നതിന് $950 ആണ്. അതായത് $950, ഏകദേശം ഒരു 50,000 രൂപയ്ക്കടുത്ത് വരും. അപ്പോൾ ഇപ്പം നമുക്ക് സബ്സിഡി കിട്ടിയെന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കവിടെ ഇന്റർവ്യൂ ഉണ്ടാവും. അപ്പം നമ്മുടെ ഏത് ഫെസിലിറ്റിയിലാണോ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്, അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ വൺ ലിസ്റ്റിൽ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് 10ഓ 15ഓ ഫെസിലിറ്റി നമുക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ എന്നിട്ട് നമുക്ക് പ്രയോറിറ്റിയും കൊടുക്കാം. നമ്മുടെ ഈ ലോക്കൽ ഏരിയയിൽ നമ്മുടെ വീടിനടുത്തുള്ള അല്ലെങ്കിൽ നമുക്ക് ഏതാണോ ഡേ കെയർ നമുക്ക് ഇഷ്ടപ്പെട്ടത് അവിടെ നമുക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ എന്നാണ് നമ്മൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റും എന്ന് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ പ്രയോറിറ്റി സെറ്റ് ചെയ്ത് വെക്കാം. അതായത് നമ്മളുടെ വീടിന് തൊട്ടടുത്ത് ഇപ്പോൾ ഡേ കെയറുകളുണ്ടെങ്കിൽ അതിൽ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ളത് അതിനുശേഷം എന്നുള്ള രീതിയിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പ്രയോറിറ്റി ലിസ്റ്റിൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ നമ്മളാണ് ഇനി വരുന്നതെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ വിളിക്കും. അപ്പോൾ ഇപ്പോൾ ഏത് ഫെസിലിറ്റിയിലാണോ നമുക്ക് ഈ കോള് വരുന്നത്, അല്ലെങ്കിൽ എവിടെയാണോ സ്പോട്ട് ഉള്ളത്, അവർ നമ്മളെ വിളിച്ചു കഴിയുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. എല്ലാ കാര്യങ്ങളും അവർ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരും. അതേപോലെ തന്നെ നമ്മൾക്ക് അവിടുത്തെ ഡീറ്റെയിൽസ് നമുക്ക് മെയിൽ അയക്കും. നമുക്കത് വായിച്ച് നോക്കിയിട്ട് അല്ലെങ്കിൽ അവിടെ പോയി കണ്ട് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്യാം. മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ റൂമുകൾ, അതായത് കുഞ്ഞുങ്ങൾ കളിക്കുന്ന റൂമുകൾ, അതേപോലെ തന്നെ നല്ല ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ കുട്ടികളുടെ പ്ലേ ഏരിയ അല്ലെങ്കിൽ കളിക്കുന്ന സ്ഥലം എങ്ങനെയാണ്, സേഫ് ആണോ.
ഇതാണ് കേട്ടോ എൻ്റെ മോളുടെ ഡേ കെയർ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആക്കിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഇതാണ് അവരുടെ പ്ലേ ഏരിയ. ഇവിടെയാണ് കുട്ടികളെ പുറത്ത് കൊണ്ടുവന്ന് കളിപ്പിക്കുന്നത്. പിന്നെ ചുറ്റും ഈ കെട്ടുണ്ട്, അതായത് കമ്പിക്കെട്ടാണ്, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട്
പിന്നുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മെനു, ഫുഡ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങളെ ഡേ കെയറിലാക്കുമ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ്, മേജർ ആയിട്ടുള്ള എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അലർജി ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അത് പറഞ്ഞിരിക്കണം. ഓൾറെഡി അവർ നമ്മളോട് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഫോം ഫില്ല് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഇതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് കാർഡ്, കുഞ്ഞുങ്ങളുടെ ഹെൽത്ത് കാർഡിന്റെ നമ്പർ, കാരണം പെട്ടെന്നൊരു എമർജൻസി വന്നാൽ അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെൽത്ത് കാർഡ്. അതുപോലെ ഇമ്മ്യൂണൈസേഷൻ, കുട്ടികളുടെ ഇമ്മ്യൂണൈസേഷൻ അപ് ടു ഡേറ്റ് ആയിരിക്കണം. അങ്ങനെയൊക്കെയുണ്ട്. അതേപോലെ ഇപ്പം നിങ്ങൾ പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണ്, PR ഒക്കെ കിട്ടി പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ജോലിയൊക്കെ കണ്ടുപിടിക്കാനൊക്കെ ടൈം എടുക്കും. അപ്പോൾ ആ സമയത്ത് അതേപോലെ തന്നെ സ്റ്റുഡൻ്റ് ആയിട്ട് വരുന്നവർക്കും, അപ്പോൾ ആ സമയത്ത് നിങ്ങൾ സെറ്റിൽമെന്റ് സർവീസ് ചെയ്യുന്ന സെന്ററുകളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഈ ചൈൽഡ് കെയറിനുള്ള അറേഞ്ച്മെന്റ് അവർ ചെയ്തു തരും. പിന്നെ ഇത് കൂടാതെ നമുക്ക് ചൈൽഡ് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ചൈൽഡ് ബെനിഫിറ്റ് നമ്മൾക്ക് ശരിക്കും ഈ കുഞ്ഞുങ്ങളുടെ ഡേ കെയറിൽ വിടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചിലവാക്കിയാലും നമുക്ക് നഷ്ടമൊന്നുമില്ല. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ കുഞ്ഞുങ്ങൾ അറിവ് വെക്കുക എന്നുള്ളതാണ്. അപ്പം ഈ വീട്ടിലിരുന്ന് വെറുതെ മുരടിച്ച് പോകുന്നതിലും നല്ലത് ഈ ഡേ കെയർ സെന്ററുകളിൽ പോയി അവരുടെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ തന്നെ അവർ തന്നെ അവരുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേപ്പബിൾ ആവും. ഏറ്റവും നന്നായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ അവർ ഇൻഡിപെൻഡന്റ് ആക്കും. അതായത് അവരെ എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി ആക്കി കൊടുക്കും. അവരുടെ കാര്യങ്ങൾ അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് അവരെ പ്രാപ്തരാക്കും. അവരത് കാണിച്ചു കൊടുക്കും. 1, 2, 3 വട്ടം അവർ കാണിച്ചു കൊടുക്കും. എന്നിട്ട് കുട്ടികളോട് അത് ചെയ്യാൻ പറയും. അപ്പോൾ അവരത് ചെയ്യും. ഇപ്പം നമ്മൾ വിചാരിക്കും അയ്യോ എൻ്റെ കുഞ്ഞിനൊന്നും അറിയില്ല, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ അങ്ങനെയാണ്, അയ്യോ 3 വയസ്സുള്ള കൊച്ചിന് എന്തറിയാനാണ് അങ്ങനെ. പക്ഷെ അങ്ങനെയല്ല, എല്ലാ കാര്യങ്ങളും അത് ചെയ്യിപ്പിക്കും. ഈവൻ എൻ്റെ മോളാണെങ്കിൽ തന്നെ ഫുഡ് കഴിക്കാനാണെങ്കിലും തന്നെ കഴിച്ചോളും. അതുപോലെ പോയി കൈ കഴുകും. അതേപോലെ ഡ്രസ്സ് ഇടാനാണെങ്കിലും അവൾ അവളുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. അതുപോലെ വാഷ്റൂമിൽ പോകാനാണെങ്കിലും പോട്ടി ട്രെയിനിങ് ഒക്കെ ചില ഡേ കെയർ സെന്ററുകളിൽ പോട്ടി ട്രെയിനിങ് മസ്റ്റാണ്. ചിലയിടത്ത് അങ്ങനെ അവരൊന്നും നിർബന്ധം പറയില്ല. പ്രത്യേകിച്ച് സെന്ററുകളിൽ അങ്ങനെ നിർബന്ധം അവർ പറയില്ല. ചോദിക്കും പോട്ടി ട്രെയിൻഡ് ആണോ ഇല്ലയോ എന്ന്, പക്ഷെ അവർ നിർബന്ധമൊന്നും പറയില്ല. അത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സെന്ററിനെ അനുസരിച്ചിരിക്കും. നിങ്ങളപ്പോൾ അത് നേരത്തെ ചോദിച്ചു വെക്കുക അവരോട്, എങ്ങനെയാണ് അങ്ങനെയുള്ളവരെ എടുക്കുകയുള്ളൂ. അപ്പം ചിലരത് പറയും, ഞാൻ മുമ്പേ പറയും പോട്ടി ട്രെയിനിങ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ എന്ന് പറയും. അത് നിങ്ങൾ നേരത്തെ ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. ലാംഗ്വേജിന്റെ കാര്യത്തിലാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ നമ്മുടെ മക്കൾക്കൊക്കെ ഇവിടെ വന്നപ്പോൾ മലയാളം മാത്രമേ അറിയുള്ളൂ, ഇംഗ്ലീഷ് ഒന്നും അവർ സംസാരിച്ചിട്ടില്ല. നമ്മൾ വീട്ടിൽ മലയാളം തന്നെയാണ് സംസാരിക്കാറ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇംഗ്ലീഷ് അറിയില്ലായിരുന്നു. അപ്പൊ ഇവിടെ വന്ന് ഡേ കെയറിൽ പോകാൻ തുടങ്ങി കുറച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് കുറച്ച് കുറച്ച് വേർഡ്സ് പറയാൻ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നന്നായിട്ട് ഫ്ലുവൻ്റ് ആയിട്ടുള്ള സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ലാംഗ്വേജ് ഒക്കെ അറിയില്ലാത്തതുകൊണ്ടാണ് വിടാത്തതെന്നുള്ള ഒരു റീസൺ നിങ്ങൾ പറയരുത്. കാരണം കുട്ടികൾ ഒരു മാസം മതി, അവർ പെട്ടെന്ന് പഠിക്കും. 1-2 മാസം മാക്സിമം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് പഠിക്കും. നമ്മളെക്കാൾ നന്നായിട്ട് അവർ ഇംഗ്ലീഷ് ചിലപ്പോൾ നമ്മളെ കറക്റ്റ് ചെയ്യുകയും ചെയ്യും. അവർ അമ്മ ഇങ്ങനല്ല ഇങ്ങനെയാണ് പറയേണ്ടത് എന്ന് നമ്മളോട് പറഞ്ഞു തരും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ കുഞ്ഞുങ്ങളെ 2 വയസ്സ് കഴിഞ്ഞാൽ, എൻ്റെ അഭിപ്രായത്തിൽ ഒരു 2 വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ കുഞ്ഞുങ്ങളെ ഡേ കെയറിൽ വിടാനായിട്ട് ശ്രമിക്കുക. കാരണം അത് അവരുടെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഡെവലപ്മെൻറ്റിനും അതേപോലെ സോഷ്യൽ സ്കിൽസൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും കോഗ്നിറ്റീവ് തിങ്കിങ്ങിനും ക്രിയേറ്റീവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഡേ കെയർ എത്രത്തോളം നല്ലതാണെന്നുള്ളത്. വെറുതെ അവരും ഇവരും പറയുന്നത് കേട്ട് അങ്ങനെ പറയരുത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ള വീഡിയോസ് കാണുക. Thanks for watching.
എന്നുള്ള കാര്യങ്ങൾ.